നമസ്കാരം പ്രിയ SreeRagam കുടുംബാംഗങ്ങളെ, ഞാൻ കല്യാണിയാണ്. ഞാൻ ഇന്നൊരു കഥ പറയാം. തുളസി പറഞ്ഞ രാമകഥ. ഒരിക്കൽ മഹാദേവൻ സതീദേവിയോടൊത്ത് അഗസ്ത്യമുനിയെ സന്ദർശിക്കാനിടയായി. മഹർഷി പറഞ്ഞ ഹരികഥകൾ കേട്ട് സന്തുഷ്ടരായി തിരിച്ചെത്തിയ ശേഷം മാരീച നിഗ്രഹം കഴിഞ്ഞ് സീതാവിരഹ ദുഃഖാർത്തനായി വനത്തിൽ അലയുന്ന രാമദേവനെ കാണാൻ അവർക്ക് അവസരമുണ്ടായി. ഹരിയുടെ അവതാര രഹസ്യം നല്ലപോലെ അറിയാമായിരുന്ന മഹാദേവന് മനസ്സിൽ ഭക്തി ബഹുമാനങ്ങൾ മാത്രമാണ് വർദ്ധിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാമനാമം സദാ ജപിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട സതീദേവിക്ക് മനസ്സിൽ വലിയ സംശയങ്ങൾ ഉദിച്ചു. മഹേശ്വരനായി എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന തൻ്റെ പതി മറ്റൊരു ദേവനെ സ്മരിക്കുന്നതിൻ്റെ രഹസ്യം ദേവിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പ്രാപഞ്ചിക ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ട് വിരഹാർത്തനായി വനത്തിൽ അലയുന്ന നിസ്സഹായനായ ഒരു രജപുത്രകുമാരനെ എന്തിനാണ് സർവലോക മഹേശ്വരനായ തൻ്റെ പതി ഭക്തിപൂർവം സ്മരിക്കുന്നത്? ഇത്തരമൊരു മനുഷ്യനെ എങ്ങനെയാണ് സച്ചിദാനന്ദത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും പരമധാമമായി കണക്കാക്കുന്നത്? അങ്ങനെ പോയി ദേവിയുടെ വൃഥാ സന്ദേഹങ്ങൾ. വിവരം മനസ്സിലാക്കിയ മഹാദേവൻ രാമമാഹാത്മ്യം ആവും വിധം പറഞ്ഞുകൊടുത്തെങ്കിലും ദേവിക്കത് ബോധ്യപ്പെട്ടില്ല. രാമനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് തന്നെ അവർ തീർച്ചപ്പെടുത്തി. ദക്ഷസുതയ്ക്ക് സംഭവിക്കാനിരിക്കുന്ന അമംഗളം ശിവൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം രാമനാമജപത്തിൽ തന്നെ വീണ്ടും ഏകാഗ്രതയോടെ വ്യാപൃതനായി. വനത്തിൽ സീതാന്വേഷണത്തിൽ ഏർപ്പെട്ടു നടന്ന രഘുരാമന്റെ മുന്നിൽ സതീദേവി സീതാരൂപം ധരിച്ച് പ്രത്യക്ഷപ്പെട്ടു. സ്മരണമാത്രേണ എല്ലാ അജ്ഞാനങ്ങളും നീക്കാൻ പ്രാപ്തനായ ഹരിയുടെ മനസ്സിൽ കപടവേഷധാരിണിയായി നിൽക്കുന്ന സതീദേവിയുടെ രൂപം പെട്ടെന്ന് തന്നെ വ്യക്തമായി. പ്രഭു പ്രപഞ്ചമാതാവിനെ വന്ദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ദശരഥപുത്രനായ ഈ രാമൻ അമ്മയെ വന്ദിക്കുന്നു. മഹാദേവനെ കൂടാതെ അമ്മ ഈ ഘോരവനത്തിൽ എന്താണ് തനിയെ നടക്കുന്നത്? സ്വന്തം ജാള്യതയിൽ സങ്കോചപ്പെട്ടുകൊണ്ട് ഒന്നും പറയാനാകാതെ ദേവി നമ്രശിരസ്കയായി ശിവസന്നിധിയിലേക്ക് തന്നെ തിരിച്ചു പോകുമ്പോൾ മഹാപ്രഭു മറ്റൊരു അത്ഭുതം കൂടി അവൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. സീതാലക്ഷ്മണ സമേതനായി അതാ ശ്രീരാമൻ മുന്നിൽ നിൽക്കുന്നു. സിദ്ധമുനീശ്വര സേവിതനായി ചുറ്റിനും ബ്രഹ്മവിഷ്ണു മഹേശ്വര മൂർത്തികളും എണ്ണമറ്റ അന്യദേവതാ ദേവി ദേവിമാരും ശ്രീരാമനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നു. അവരെയും വലം വെച്ചുകൊണ്ട് പ്രപഞ്ചത്തിലെ സമസ്ത കോടി ജീവികളും രാമപാദങ്ങളെ തന്നെ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. അത്ഭുത സ്തബ്ധയായ ദേവിയുടെ ഹൃദയത്തുടിപ്പുകൾ വർദ്ധിച്ചു. ശരീരബോധം നഷ്ടപ്പെട്ട പോലെയായി.
അല്പം കഴിഞ്ഞപ്പോൾ ഭഗവാൻ തൻ്റെ മഹാമായയെ പിൻവലിച്ചു. വല്ലാതെ ക്ഷീണിച്ച് വിറച്ച് ഭർത്തൃസവിധത്തിലെത്തിയ ദേവിയെ നോക്കി മഹാദേവൻ ചോദിച്ചു, ഏത് വിധത്തിലാണ് രാമനെ പരീക്ഷിച്ചത്? എന്നിട്ടെല്ലാം വ്യക്തമായോ? ഞാൻ പരീക്ഷിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തെ നേരിൽ കണ്ട് പ്രണാമമർപ്പിച്ചു പോന്നു. ദേവി ഒരു വ്യാജം പറഞ്ഞു. സതീദേവി സീതാദേവിയുടെ രൂപമെടുത്ത് ഭഗവാന്റെ മുന്നിൽ ചെന്നത് അക്ഷന്തവ്യമായ അപരാധമായി മഹാദേവന് തോന്നി. അടക്കിയ തീക്കനലുകളുമായി സതീദേവി കൈലാസത്തിൽ പതിയുടെ ലാളനകൾ ലഭിക്കാതെ കുറേക്കാലം കഴിച്ചുകൂട്ടി. തൻ്റെ തെറ്റിന് പരിഹാരമെന്തെന്ന് ചിന്തിച്ച് അവൾ ഏറെ വിഷമിച്ചു. പാപം ചെയ്ത തൻ്റെ ശരീരം എളുപ്പത്തിൽ വീണു പോകണമേ എന്നവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ എൺപത്തി ഏഴായിരം വർഷങ്ങൾ ദേവി ദുഃഖനിമഗ്നയായി കഴിച്ചുകൂട്ടിയെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ആ ഇടയ്ക്കാണ് ദക്ഷയാഗം സംഭവിക്കുന്നതും. ഇതാണ് കഥ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.